കേരള ബ്ലാസ്റ്റേഴ്സിൽ ഒരുപാട് കുടിയൊഴിപ്പിക്കലുകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും. കുറേ താരങ്ങൾ പുറത്തേക്ക് പോകുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എല്ലാം കേൾക്കുന്നുണ്ട്. അതിന്റെ കൂടെ IFT news മീഡിയയുടെ ഭാഗത്തു നിന്നുള്ളൊരു റിപ്പോർട്ടായിരുന്നു കരോലിസ് സ്കിൻകിസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുറത്തേക്ക് പോകുന്നത്. IFT news media പറയുന്നതിന് മുമ്പേ തന്നെ ഈ കാര്യം നമുക്ക് വ്യക്തമായിരുന്നു. കാരണം പകരം സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് നമ്മുടെ തായ്ബോ സിംഗ്ബോ വരും എന്നതിനെക്കുറിച്ചും കൃത്യമായ സൂചനകളുണ്ടായിരുന്നു. പിന്നെ ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് ഞാനത് ചെയ്യാതിരുന്നായിരുന്നു കുറേ കാലം. അതവിടെ നിൽക്കട്ടെ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് സ്കിൻകിസ് ടീം വിട്ട് പുറത്തേക്ക് പോവുകയാണ്. കാരണം അണ്ണന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദിയുണ്ട് എന്ന് പറയുമ്പം ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ്ങിന്റെ കാര്യത്തിലാണ് പുള്ളി ഭയങ്കര വീക്കായിരുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഫോറിൻ താരങ്ങളുടെ സൈനിങ്ങിന്റെ കാര്യത്തിൽ കരോളിസിനെ അത്ര കാര്യമായിട്ടൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷേ ഇന്ത്യൻ താരങ്ങളുടെ സൈനിങ്ങിന്റെ കാര്യത്തിൽ ഒരുപാട് പാഴ്ചെലവുകൾ കരോളിസ് വരുത്തിയിട്ടുണ്ട് എന്ന് പൊതുവെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നു. സൗരവനെയും ബ്രൈസിനെയും പോലെയുള്ള കുറേ താരങ്ങളെ അനാവശ്യമായിട്ട് സൈൻ ചെയ്യുന്ന ഒരു പരിപാടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അങ്ങനെയല്ല, അനാവശ്യമായിട്ട് സൈൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഭാവിയിലേക്കുള്ള ബിസിനസ് മുന്നിലേക്ക് കണ്ട് കുറച്ച് താരങ്ങളെ സൈൻ ചെയ്തെടുക്കുന്ന ഒരു പരിപാടി കേരള ബ്ലാസ്റ്റേഴ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ താരങ്ങളെ ഒന്നും പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റാതെയോ ലോണിൽ വിടാൻ പറ്റാതെയോ ഒക്കെ മാസാമാസം വെറുതെ സാലറി കൊടുത്ത് ക്ലബിന്റെ ബഡ്ജറ്റ് കീറുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേറെ പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ കരോളിസിന്റെ ദിനങ്ങൾ നേരത്തെ തന്നെ എണ്ണപ്പെട്ടു തുടങ്ങിയതായിരുന്നു. പക്ഷേ ഫോറിൻ സൈനിങ്ങിന്റെ കാര്യത്തിൽ കരോളിസ് പുലർത്തുന്ന ഒരു മികവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം കാര്യമായിട്ടൊരു ഇമ്പ്രൂവ്മെൻറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില വിദേശ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ പോപ്പുലാരിറ്റിയുള്ള താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ ചൂഷണം ചെയ്യുന്ന പരിപാടി നിന്നു. കൃത്യമായിട്ട് ബഡ്ജറ്ററി ടേംസിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറച്ച് ഇമ്പ്രൂവ് ആകാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇന്ത്യൻ താരങ്ങളെ വളരെ നല്ല രീതിയിൽ സ്കൗട്ട് ചെയ്യാൻ അറിയുന്ന പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന, ഹൈദരാബാദ് എഫ്സിയുടെ കോച്ചായിരുന്ന തായ്ബോ സിംഗ്ബോ ഇനി മുതൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ ആവും. അഭിക് ചാറ്റർജിയും പുള്ളിയും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. സോ ഉടനെ തന്നെ കരോളിസിന് പകരം ഇദ്ദേഹത്തിന്റെ ഒരു അപ്പോയിൻമെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം.